എരുമപ്പെട്ടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഗ്രൗണ്ട് നവീകരണം എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കുക, പി ടി എ കമ്മിറ്റിയുടെയും എം എൽ എയുടെയും ജില്ലാ പഞ്ചായത്തിന്റെയും അനാസ്ഥ അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാപ്പകൽ സമരം സംഘടിപ്പിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി സോയ ജോസഫ് സമരം ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് അജു നെല്ലുവായ് അധ്യക്ഷനായി. യു ഡി എഫ് നിയോജക മണ്ഡലം കൺവീനർ അമ്പലപ്പാട്ട് മണികണ്ഠൻ, കോൺഗ്രസ് മണ്ഡലം president Muraleedharan Ambalappattu, N K Kabeer, M C Aiju, Frijo Vadakkoot, Reena Varghese, Najeeb Kombatheyil, Shyamji Chittanda തുടങ്ങിയവർ സംസാരിച്ചു. സമാപന പൊതുയോഗം യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ സെക്രട്ടറി പി എൻ വൈശാഖ് ഉദ്ഘാടനം ചെയ്തു. ഗോകുൽ ഗുരുവായൂർ, മഹേഷ് തിപ്പിലശ്ശേരി, വിമൽ ശങ്കർ, സഫീന അസീസ്, വിനോദിനി മങ്ങാട് തുടങ്ങിയവർ സംസാരിച്ചു. മൂവായിരത്തഞ്ഞൂറിലധികം കുട്ടികൾ പഠിക്കുന്ന എരുമപ്പെട്ടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഗ്രൌണ്ടിന്റെ നവീകരണ പ്രവർത്തനം രണ്ടു വർഷം മുമ്പാണ് ആരംഭിച്ചത്. നിർമ്മാണം പൂർത്തീകരിക്കാത്തതിനാൽ കായിക വിദ്യാർത്ഥികളുടെ പരിശീലനം തടസ്സപ്പെട്ടിരിക്കുകയാണ്. ഫുട്ബോളിലും അത്ലറ്റിക്സ് ഉൾപ്പെടെയുള്ള കായിക ഇനങ്ങളിൽ ദേശീയ, സംസ്ഥാന തലങ്ങളിൽ മികവ് പുലർത്തുന്ന സ്കൂൾ പരിശീലനം മുടങ്ങിയതിനാൽ പുറകിലേക്ക് പോയ അവസ്ഥയിലാണ്. പന്ത്രണ്ട് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചാണ് വിദ്യാർത്ഥികൾ ഇപ്പോൾ പരിശീലനം നടത്തുന്നത്. ഫണ്ട് ലഭിക്കാത്തതാണ് നിർമ്മാണം മുടങ്ങാൻ കാരണമെന്ന് കരാറുകാരനും കരാറുകാരന്റെ അനാസ്ഥയാണെന്ന് അധികൃതരും പറഞ്ഞ് പരസ്പരം പഴിചാരി ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിയുകയാണ്. പി ടി എ കമ്മിറ്റിയും സ്കൂളിന്റെ ചുമതലയുള്ള ജില്ലാ പഞ്ചായത്ത് മെമ്പറും എം എൽ എയും ഗുരുതരമായ അനാസ്ഥയാണ് ഈ വിഷയത്തിൽ കാണിക്കുന്നത്. നവീകരണ പ്രവർത്തനം പുനരാരംഭിച്ചില്ലെങ്കിൽ എം എൽ എയെ വഴി തടയുമെന്ന് യൂത്ത് കോൺഗ്രസ് അറിയിച്ചു.
അങ്ങനെ ഒരു ഗ്രൗണ്ട് ഈ എരുമപ്പെട്ടിക്ക് എല്ലാ ഒരുപാട് കുട്ടികൾക്ക് കളിക്കാനും പ്രചോദനവുമായിട്ടുള്ള ഗ്രൗണ്ട്. ഇവിടുത്തെ ആളുകൾ വൈകുന്നേരങ്ങളിൽ വന്നിരുന്ന് ഈ കുട്ടികൾക്ക് പ്രോത്സാഹനം നൽകുന്ന ആ ഒരു സ്ഥലം. ഇന്ന് ആ സ്ഥലത്തിന്റെ സ്ഥിതി എന്താ? കഴിഞ്ഞ രണ്ട് രണ്ടര വർഷമായി രണ്ട് കോടി രൂപയുടെ പ്രവർത്തനം എന്ന് പറഞ്ഞ് പണി തുടങ്ങി, പണി തുടങ്ങി, പണി തീരാത്ത വീടായി ഈ എരുമപ്പെട്ടി സ്കൂൾ ഗ്രൗണ്ട് മാറിയിരിക്കുകയാണ്.
CCTV news, Erumapetty.